ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ ജയത്തോടെ തുടങ്ങിയ ടീം ഇന്ത്യ പിന്നീട് മോശം ഫോമിലേക്ക് വീഴുകയായിരുന്നു. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ജയിച്ച് ലീഡെടുത്ത ടീം അഡ്ലേഡ് ഓവലിൽ നടന്ന രണ്ടാം ടെസ്റ്റിലും മെൽബണിൽ നടന്ന നാലാം ടെസ്റ്റിലും വീണു. ഇതോടെ പരമ്പരയിൽ ഒന്നേ രണ്ടിന് പിന്നിലുമായി. ജനുവരി മൂന്നിന് സിഡ്നിയിൽ ആരംഭിക്കാനിരിക്കുന്ന അഞ്ചാം ടെസ്റ്റിൽ വിജയം നേടി പരമ്പര സമനിലയാക്കുകയാണ് ഇപ്പോൾ ടീം ഇന്ത്യയുടെ ലക്ഷ്യം. അതിനിടെ ഇപ്പോഴിതാ സുപ്രധാന മത്സരത്തിന് മുൻപ് ടീം ഇന്ത്യക്ക് തിരിച്ചടി നൽകുന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. സ്റ്റാർ പേസർ ആകാശ് ദീപിന് സിഡ്നിയിൽ നടക്കാനിരിക്കുന്ന മത്സരം നഷ്ടമാകുമെന്ന വാർത്തകളാണ് ഇന്ത്യക്ക് ടെൻഷൻ നൽകുന്നത്. പുറം വേദനയാണ് താരത്തിന് തിരിച്ചടിയായത്. യുവ പേസർ കളിക്കില്ലെന്ന കാര്യം ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീറും പത്രസമ്മേളനത്തിൽ സ്ഥിരീകരിച്ചു. നേരത്തെ മെൽബൺ ടെസ്റ്റിൽ ഇന്ത്യയുടെ മൂന്നാം പേസറായി കളിച്ച താരമാണ് ആകാശ് ദീപ്. ആകാശിന്റെ പരിക്ക് സിഡ്നി ടെസ്റ്റിൽ ബൗളിംഗ് നിരയിൽ മാറ്റം കൊണ്ടുവരാൻ ഇന്ത്യയെ നിർബന്ധിതരാക്കും. ആകാശ് ദീപിന് പകരം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരം ഹർഷിത് റാണ അഞ്ചാം ടെസ്റ്റിൽ കളിച്ചേക്കുമെന്നാണ് സൂചനകൾ. അതല്ല, പേസ് നിരയിൽ നാല് പേരെ കളിപ്പിക്കാനാണ് ഇന്ത്യയുടെ പദ്ധതിയെങ്കിൽ ഹർഷിതും പ്രസിദ്ധ് കൃഷ്ണയും ടീമിലേക്ക് വന്നേക്കും. ഇതോടെ വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ എന്നിവരിൽ ഒരാൾക്ക് ടീമിലെ സ്ഥാനം നഷ്ടമാകും. നേരത്തെ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ആദ്യ രണ്ട് ടെസ്റ്റുകളിലും ആകാശ് ദീപിന് ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിൽ ഇടമുണ്ടായിരുന്നില്ല. ഈ രണ്ട് മത്സരങ്ങളിലും ഹർഷിത് റാണയാണ് മൂന്നാം പേസറായി ഇന്ത്യൻ ഇലവനിൽ ഇറങ്ങിയത്. പെർത്ത് ടെസ്റ്റിൽ നാല് വിക്കറ്റുകൾ വീഴ്ത്തിയെങ്കിലും പിങ്ക് ബോൾ ടെസ്റ്റിൽ താരത്തിന് ഒരു വിക്കറ്റ് പോലും ലഭിച്ചില്ല. ഇതോടെ മൂന്നാം ടെസ്റ്റിൽ അദ്ദേഹം പ്ലേയിംഗ് ഇലവനിൽ നിന്ന് പുറത്താവുകയായിരുന്നു. മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിലെത്തിയ ആകാശ് ദീപ് സമനിലയിൽ അവസാനിച്ച കളിയിൽ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. മെൽബൺ ടെസ്റ്റിലാവട്ടെ രണ്ട് വിക്കറ്റുകൾ മാത്രമാണ് താരത്തിന് ലഭിച്ചത്. എന്നാൽ വിക്കറ്റുകൾ കുറവാണെങ്കിലും മികച്ച രീതിയിലാണ് ആകാശ് ദീപ് ഈ കളികളിൽ പന്തെറിഞ്ഞത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഇംഗ്ലണ്ടിനെതിരെ കളിച്ചുകൊണ്ടാണ് ആകാശ് ദീപ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഇതുവരെ ഏഴ് ടെസ്റ്റ് മത്സരങ്ങളിലാണ് അദ്ദേഹം ഇന്ത്യക്കായി ഇറങ്ങിയത്. ഇതിൽ പതിനഞ്ച് വിക്കറ്റുകളാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. എൺപത്തി മൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയതാണ് മികച്ച പ്രകടനം. അതേസമയം മെൽബൺ ടെസ്റ്റിൽ കളിച്ച ടീമിൽ ചില സുപ്രധാന മാറ്റങ്ങളോടെയാകും ഇന്ത്യ അവസാന കളിക്ക് ഇറങ്ങുക എന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ ദയനീയ ഫോമിലാണെങ്കിലും അഞ്ചാം ടെസ്റ്റിലും ഇന്ത്യയുടെ ഓപ്പണിംഗിൽ രോഹിത് ഉണ്ടാകാനാണ് സാധ്യത. മാത്രവുമല്ല, അവസാന ടെസ്റ്റ് രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം തുടർച്ചയായുള്ള ടീമിന്റെ പരാജയവും ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിനെ ബാധിക്കുന്നുണ്ട്. ഒപ്പം ഫോം ഔട്ട് കൂടി വില്ലനായതോടെ താരം വിരമിക്കണം എന്ന ആവശ്യം മുൻ താരങ്ങളടക്കം ഉയർത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അഞ്ചാം ടെസ്റ്റിൽ ഫോമിലേക്ക് തിരിച്ചെത്തുകയും മത്സരം സമനിലയിൽ അവസാനിപ്പിക്കേണ്ടതുമുണ്ട്.